പോലീസ് സ്റ്റേഷനിൽ യുവതിയുടെ മുഖത്തടിച്ച് S H O. Ernakulam north C I ആയിരുന്ന പ്രതാപ് ചന്ദ്രൻ ഗർഭിണിയെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഹൈക്കോടതി ഇടപെടലിലൂടെയാണ് പുറത്തെത്തിയത്. നിലവിൽ അരൂർ എസ് എച്ച് ഒ ആയ പ്രതാപചന്ദ്രനെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി ഡി ജി പിക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി ഇടപെട്ടതിൽ സമാധാനവും ആശ്വാസവുമെന്ന് മർദ്ദനമേറ്റ ഷൈമോൾ മീഡിയ വണ്ണോട് പ്രതികരിച്ചു. യുവതിയും ഭർത്താവും സ്റ്റേഷനിൽ അതിക്രമം നടത്തിയതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നാണ് പ്രതാപചന്ദ്രന്റെ വിശദീകരണം.
ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ഈ ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. സന്തോഷം തോന്നുന്നു, സമാധാനം തോന്നുന്നു.
എങ്ങനെയുള്ള നടപടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അത് നിയമപരമായിട്ട് അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യാവുന്ന എന്താണോ അത് ഞങ്ങൾ ചെയ്യും.
അത് നമുക്ക് അറിയില്ല, നിയമപരമായിട്ടുള്ള രീതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ ഒരു തെറ്റും ചെയ്യാണ്ട് ഇത്രത്തോളം അത് ഈ സി സി ടി വി ദൃശ്യം ഇല്ലെങ്കിൽ നമ്മൾ തെറ്റുകാരായിട്ട് തന്നെ നിൽക്കുമായിരുന്നു.
എന്താണെങ്കിലും സന്തോഷം അല്ലേ?
നമുക്കാരും അത് തെളിയിക്കാൻ പറ്റില്ലല്ലോ. ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പെന്ന പോലെ വന്നത്.
ആ വന്ന സമയത്ത് അവരെ വീട്ടിലെല്ലാം അവർക്കറിയാം. രണ്ടു ദിവസം ഒളിവിൽ കഴിഞ്ഞ ശേഷം സ്റ്റേഷനിൽ കൊണ്ടുവന്ന അയാളെ കൊണ്ടുവന്നിട്ട് ആ സമയത്തൊന്നും അയാൾ വേറെ പ്രശ്നമില്ല. കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം കൊണ്ട് ഏതോ പ്ലാൻ ചെയ്ത പോലെ അവർ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് പാഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റേഷനിൽ തള്ളിക്കയറി വരിക, ഡോറ് ചവിട്ടി തുറന്ന് കയറി അകത്ത് വന്നു. അപ്പോൾ ഹസ്ബൻഡ് വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ കുഞ്ഞുങ്ങളെ എറിഞ്ഞു പോലും ഞാനും ചാവുമെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഭീഷണിപ്പെടുത്തി വലിയ അതിക്രമം ഉണ്ടാക്കി. അതിൽ ആ കുഞ്ഞുങ്ങൾ ആ സമയത്ത് രക്ഷപ്പെടുത്തിയില്ലാണെങ്കിൽ അവർ കൃത്യമായിട്ട് ആ കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊണ്ട് തറയിട്ടനെ. ആ പൊടി കുഞ്ഞുങ്ങളാണ്. അവർ വീണ്ടും അതിക്രമിച്ച് കയറി വന്നിട്ട് പോലീസിനെയൊക്കെ തള്ളി മാറ്റി ആ നെഞ്ചിൽ തള്ളിയ സമയത്താണ് ആ ഒരു സംഭവം, ആ ഒരു ആക്ഷൻ ഉണ്ടായത്.
മോസിന സു ചേരുന്നു. മോസിന, രണ്ടുപേരും രണ്ടുപേരുടെയും ഭാഗം പറയുന്നുണ്ട്. സംഭവിച്ചത് എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം നടപടിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ട്, എന്ത് നടപടി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്?
ധന്യ, എന്താണെങ്കിലും കഴിഞ്ഞ വർഷം ജൂണിലാണ് ഇത്തരത്തിലൊരു സംഭവം എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറുന്നത്. അതായത് ഈ ഷൈമോളുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവർ പറയുന്നത് പ്രകാരം രണ്ട് യുവാക്കളെ പോലീസ് മർദ്ദിക്കുന്ന, മഫ്റ്റിയിലുള്ള പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഈ ഷൈമോളുടെ ഹസ്ബൻഡ് ഭർത്താവ് മൊബൈലിൽ പകർത്തിയിരുന്നു. ഇതിൽ പ്രകോപിതരായതിനു ശേ പ്രകോപിതരായ പോലീസ് ഈ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്വാഭാവികമായും ഭർത്താവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതിൽ വളരെ പരിഭ്രാന്തിയായി താൻ കുഞ്ഞുങ്ങളുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്, അദ്ദേഹത്തെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് അവിടെ തർക്കം നടക്കുകയാണ്. കൂടുതൽ പോലീസുകാർ അവിടെ, വനിതാ പോലീസുകാരടക്കം മഫ്റ്റിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ തർക്കം മുറുകി. ആരാണ് പോലീസുകാരെന്ന് പോലും തനിക്ക് മനസ്സിലായില്ല. വലിയ രീതിയിൽ തർക്കമുണ്ടായി. തുടർന്ന് പോലീസ് തന്നെ നെഞ്ചത്ത് തള്ളി പിന്നീട് കരണത്തടിക്കുകയും ചെയ്തു എന്നാണ് യുവതി പറയുന്നത്. പക്ഷേ അന്ന് പോലീസ് ഇവർക്കെതിരെയാണ് കേസ് ചാർജ് ചെയ്തിരുന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറി പോലീസുകാരെ ആക്രമിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു പിന്നീട് പോലീസ് നടപടിയെടുത്തത്. മാത്രമല്ല, ഈ ഷൈമിയുടെ ഭർത്താവിനെ അഞ്ചു ദിവസത്തോളം കസ്റ്റഡിയിൽ വെക്കുകയും ഒക്കെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ അന്ന് തൊട്ട് ഇവർ നിയമപോരാട്ടം ആരംഭിച്ചു. അതായത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. കാരണം നമ്മൾ തങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, കാരണം തങ്ങൾ പോലീസിനെ ആക്രമിച്ചിട്ടില്ല, പോലീസ് ഗർഭിണിയായ തന്നെ ആക്രമിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ തൻ്റെ കയ്യിൽ രണ്ട് ഇരട്ട കുട്ടികളാണ്, കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഗൗനിക്കാതെ തന്നെ മർദ്ദിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഒരു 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 രീതിയിലുള്ള നിയമപരിരക്ഷയും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിൽ തങ്ങൾ നാണം കെട്ടൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. പിന്നീടാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുന്നത്. അവിടെയും ഒന്നും സംഭവിച്ചില്ല. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയെ സമീപിച്ച് അന്ന് എന്താണോ സംഭവിച്ചത് ആ ദൃശ്യങ്ങൾ തങ്ങൾക്ക് ലഭ്യമാകണം, അത് കോടതി പരിശോധിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചതിന് ശേഷം ഇന്നാണ് അവർക്ക് ആ ദൃശ്യങ്ങൾ കയ്യിൽ കിട്ടുന്നത്. അത് പൊതുസമൂഹത്തിൽ പങ്കുവെക്കുകയാണ് തങ്ങൾ ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, എത്ര പ്രകോപനമുണ്ടായാലും ഒരു പോലീസുകാർ ഇത്തരത്തിലൊരു സ്ത്രീയെ കർണത്തടിക്കുന്ന ദൃശ്യം വളരെ വ്യക്തമായി അതിലുണ്ട്.
ശരി,
എന്താണെങ്കിലും മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെ എസ് എച്ച് ഒക്ക് നിലവിൽ അദ്ദേഹം അരൂർ എസ് എച്ച് ഒയാണ്, അദ്ദേഹത്തിനെതിരെ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ഡി ജി പിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
യെസ്,
ഇത്രയും വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന് പ്രതികരണവും വന്നിട്ടുണ്ട്.
ശരി,
അതായത് ഈ യുവതി കുഞ്ഞുങ്ങളുമായി സ്റ്റേഷനിൽ എത്തുകയും പരിഭ്രാന്തി
മോസിനാസു ആണ് വിശദാംശങ്ങൾ നൽകിയത്.